കേന്ദ്രത്തിൽ ആര് തന്നെ സർക്കാർ ഉണ്ടാക്കിയാലും ഇത്തവണ സീറ്റിന്റെ കാര്യത്തിലും വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലും വലിയ നേട്ടമുണ്ടാകാൻ പോകുന്നത് പ്രതിപക്ഷ പാർട്ടികൾക്കായിരിക്കും. 2019-ൽ നിന്നും വ്യത്യസ്തമായി പ്രതിപക്ഷം നേട്ടമുണ്ടാക്കുമെന്ന കാര്യം BJP അനുകൂല ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു വരുന്നുമുണ്ട്. BJPക്ക് 2019-ലെ സീറ്റുകൾ എന്തായാലും നിലനിർത്താൻ കഴിയില്ല എന്നാണ് NDA അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചിരുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞർ പോലും ഇപ്പോൾ പറയുന്നത്. BJPയുടെ പ്രധാന ഘടകകക്ഷിയായ നിതീഷ് കുമാറിന്റെ JDUവിന് വൻ തിരിച്ചടിയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബീഹാറിൽ തുടർച്ചയായി ഭരിക്കുന്ന നിതീഷ് കുമാറിന്റെ ഭരണത്തോടുള്ള എതിർപ്പും അദ്ദേഹത്തിന്റെ അവസരവാദപരമായ നിലപാടുമാണ് NDAക്ക് തിരിച്ചടിയുണ്ടാക്കുക. 2019-ൽ JDUവും LJPയും ഉൾപ്പെടെ BJP സഖ്യമാണ് 40 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാർ തൂത്തുവാരിയിരുന്നത്. 40-ൽ 39 സീറ്റുകളായിരുന്നു ഈ സഖ്യം അന്ന് നേടിയിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തും BJP പിന്തുണയോടെ തുടരുന്ന നിതീഷ് കുമാർ പിന്നീട് കളം മാറിയാണ് RJDയുമായി സഖ്യമുണ്ടാക്കുന്നത്. അപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് തന്നെ ആയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രധാന ശില്പിയായ നിതീഷ് കുമാർ അവിടെയും പക്ഷെ ഉറച്ചു നിന്നില്ല. വീണ്ടും BJP മുന്നണിയായ NDAയിലേക്ക് ചാടിയ അദ്ദേഹം ഇപ്പോൾ BJP പിന്തുണയിലാണ് ബീഹാർ മുഖ്യമന്ത്രിയായി തുടരുന്നതും. ഇങ്ങനെ അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്ന മറ്റൊരു പാർട്ടിയും ഇല്ല എന്ന് ഇന്ത്യ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാറിന്റെ ഈ അവസരവാദത്തിനുള്ള ശക്തമായ മറുപടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതും. വൻ മുന്നേറ്റമാണ് RJD സഖ്യം ഇപ്പോൾ ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇടതുപക്ഷവും കോൺഗ്രസും ഈ സഖ്യത്തിന്റെ ഭാഗവുമാണ്. കേരളവും പശ്ചിമ ബംഗാളും കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകളിൽ ഇടതു പാർട്ടികൾ മത്സരിക്കുന്നതും ബീഹാറിൽ തന്നെ. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റമാണ് ഇടതുപക്ഷം നടത്തിയിരിക്കുന്നത്. നിതീഷിന്റെ ചതിക്ക് പകരം വീട്ടാനുള്ള അവസരമാണിത് ബീഹാർ തിരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗപ്പെടുത്തുന്നതും. NDAക്ക് വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനം 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയാണ്. 2019-ൽ ശിവസേന BJP സഖ്യം നേടിയത് 43 സീറ്റുകളാണ്. എന്നാൽ ശിവസേനയിലെ പിളർപ്പോടെ ഇവിടെ സ്ഥിതി മാറിമറിഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിനാണ് ഇവിടെ ജനകീയ കരുത്തുള്ളത്. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലികൾ നൽകുന്ന സൂചനയും അതുതന്നെയാണ്. ശിവസേനയെ പിളർത്തി അവരുടെ ബഹുഭൂരിപക്ഷം MP-മാരെയും MLA-മാരെയും NDAയിൽ എത്തിക്കുവാനും മഹാരാഷ്ട്ര ഭരണം പിടിക്കുവാനും BJPക്ക് കഴിഞ്ഞുവെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊന്നാണ്. മറാത്ത മണ്ണ് ഇത്തവണ മാറി ചിന്തിച്ചാൽ BJPയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോവും. BJPയുടെ മൂന്നാമത്തെ ഘടകകക്ഷി JDS ആണ്. എന്നാൽ JDSന്റെ സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ദേവഗൌഡയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണ ഗുരുതരമായ സ്ത്രീ പീഡന കേസിൽ അകപ്പെട്ടതോടെ കർണാടകയിലെ BJPയുടെ ഉള്ള പ്രതീക്ഷയും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്.
2019-ൽ BJP ഒറ്റയ്ക്ക് മത്സരിച്ച 28-ൽ 25-ഉം നേടിയ സംസ്ഥാനമായിരുന്നു കർണാടക. ആ സംസ്ഥാനത്താണിപ്പോൾ സ്വന്തം ഘടകകക്ഷി തന്നെ BJPക്ക് വില്ലനായി മാറിയിരിക്കുന്നത്. 2019-ൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ കോൺഗ്രസ് ഇത്തവണ കർണാടകയിൽ നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. 80 സീറ്റുകൾ ഉള്ള UP-യാണ് രാജ്യത്തെ BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. 2014-ലും 19-ലും ഇവിടെ നേടിയ വൻ വിജയം ഇത്തവണ BJPക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം എന്ന സ്വപ്നം അതോടെ അവസാനിക്കും. ഇടക്കാല ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ കൂടുതൽ ആക്രമകാരിയായി മാറിയതോടെ അവസാന ലാപ്പിൽ BJP ഇപ്പോഴും ശരിക്കും പ്രതിരോധത്തിലായിട്ടുണ്ട്. പ്രതിപക്ഷത്തിനെതിരായ നീക്കങ്ങൾ പാളുമെന്ന് കണ്ടപ്പോൾ താൻ അവതാര പുരുഷനാണ് എന്ന് വരെ പറയേണ്ട ഗതികേടും ഒരു പ്രധാനമന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാഴ്ച തന്നെയാണ്. സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാൻ അണിയറയിൽ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പഴയ പോലെ വോട്ടായി മാറുമോ എന്നതും ഇനി കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.